ഇറാന്റെ പ്രതികാര ആക്രമണങ്ങൾ israel ജനതയുടെ ബുദ്ധിമുട്ടുകൾ വർദ്ധിപ്പിച്ചു. മിസൈൽ ആക്രമണങ്ങൾ ഒഴിവാക്കുവാൻ സാധാരണ പൗരന്മാർ അവരുടെ കുടുംബങ്ങളോടൊപ്പം ഭൂഗർഭ റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് അഭയം തേടുകയാണ്. ജൂത കുടുംബങ്ങൾ, വിദേശ തൊഴിലാളികൾ, യുവ പ്രൊഫഷണലുകൾ തുടങ്ങി എല്ലാവരും മെത്ത, സ്ലീപ്പിംഗ് ബാഗ്, ലഘുഭക്ഷണങ്ങൾ, വളർത്തുമൃഗങ്ങൾ എന്നിവയുമായി ഓരോ വൈകുന്നേരവും ഭൂഗർഭ റെയിൽവേ സ്റ്റേഷനുകളിൽ അഭയം തേടുന്ന കാഴ്ച സാധാരണയായി മാറിയിരിക്കുകയാണ് ഇസ്രായേലിൽ. സാഹചര്യങ്ങളുടെ ഭയവും ഭീതിയും നിലനിൽക്കുന്നുണ്ടെങ്കിലും സമ്പന്നരും ദരിദ്രരും ഈ സ്റ്റേഷനുകളെ ഒരു രാത്രി അഭയകേന്ദ്രമായി ഉപയോഗിക്കുകയാണ്. അടുത്തിടെ ഒരു വൈകുന്നേരം ഇസ്രായേലിലെ ലൈറ്റ് റെയിൽ സംവിധാനത്തിലെ ഒരു ഭൂഗർഭ സ്റ്റേഷനിൽ തന്റെ വായു നിറച്ച മെത്തയിൽ ഇരുന്ന് അസീസ് മേലക് എന്നയാൾ ദിവസങ്ങൾക്ക് ശേഷം ആദ്യമായി ശരീരത്തിന് അല്പം വിശ്രമം ലഭിച്ചുവെന്ന് പറഞ്ഞു. ഇറാനിയൻ മിസൈലുകളുടെ സൈറൺ മുന്നറിയിപ്പ് കേട്ടപ്പോൾ മുപ്പത്തിനാല് വയസ്സുള്ള ഇവർക്ക് അടുത്ത കുറച്ചു മണിക്കൂറുകൾ തിരക്കില്ലാതെ കിടക്കുവാൻ സാധിച്ചു. ടെൽ അവീവിനും അയൽ നഗരമായ റാമത് ഗാനിനും ഇടയിലുള്ള സ്റ്റേഷനിൽ ബുധനാഴ്ച രാത്രി മാതാപിതാക്കൾ കുട്ടികളെ കളിപ്പാട്ടങ്ങളുമായി ഇരുത്തി. ചെറുപ്പക്കാർ ടാബ്ലറ്റുകളിൽ സിനിമ കാണുകയും ചെയ്തു. പലരും പിസ്സ പെട്ടികൾ കൊണ്ടുവന്നു. തൊഴിലാളികൾ ലഘുഭക്ഷണവും കാപ്പിയും വിളമ്പി. റെയിൽവേ സ്റ്റേഷനിൽ രാത്രി ചെലവഴിക്കുന്നവരിൽ പകുതിയും വിദേശ തൊഴിലാളികളാണ്. വിദേശ തൊഴിലാളികൾ പലരും താമസിക്കുന്നതും സുരക്ഷാ സൗകര്യം ഇല്ലാത്ത പഴയ കെട്ടിടങ്ങളിലാണ്. ശക്തമായ സുരക്ഷാ മുറികളോടുകൂടെ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കണമെന്ന് israel ആവശ്യപ്പെടുമ്പോഴും അറബ് പ്രദേശങ്ങളിലുൾപ്പെടെ നഗരത്തിലെ ചേരികളിലും മതിയായ സുരക്ഷിത ഷെൽട്ടറുകൾ ഇല്ല. മിസൈലുകൾ വളരെ ശക്തവും ഭയാനകവുമാണ്. അതിനാൽ ഞങ്ങൾ സ്റ്റേഷനിൽ അഭയം തേടുകയാണ് എന്ന് പത്ത് വർഷമായി ഇസ്രയേലിൽ താമസിക്കുന്ന നാൽപ്പത്തെട്ട് വയസ്സുള്ള ഇന്ത്യക്കാരനായ ബാബു ചൈനബെറി പറഞ്ഞു. ലൈറ്റ് റെയിൽ സ്റ്റേഷൻ മാത്രമല്ല, ആളുകൾ അഭയം തേടാൻ മറ്റു സ്ഥലങ്ങളും തിരഞ്ഞെടുക്കുന്നുണ്ട്. നഗരത്തിലെ ഏറ്റവും വലിയ മാളിലെ ഒരു ഭൂഗർഭ പാർക്കിംഗ് ഗ്യാരേജിൽ എല്ലാ രാത്രിയും ഏകദേശം നാനൂറ് പേർ ഉറങ്ങുന്നു. കുറച്ച് സ്വകാര്യത ഉണ്ടാകാൻ പരസ്പര സഹായ ഗ്രൂപ്പുകൾ നൂറിലധികം കൂടാരങ്ങൾ പാർക്കിംഗ് സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് അഭയകേന്ദ്രമായി ഒരുക്കിയ ടെല്ലവീവിലെ സെൻട്രൽ ബസ് സ്റ്റേഷൻ ഇപ്പോൾ പൂർണ്ണമായും ശൂന്യവും വാസയോഗ്യവും അല്ലാത്തതാണ്. എന്നാലും മിസൈൽ ആക്രമണ സമയത്ത് ഇസ്രായേലിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ആക്രമണങ്ങൾക്കിടയിൽ ജീവിതത്തിൽ അനുഭവിക്കേണ്ട സൗകര്യങ്ങൾ കുറയുമെങ്കിലും ജനങ്ങൾക്ക് പരിഭവമൊന്നുമില്ല. വളരെ പോസിറ്റീവായാണ് എല്ലാവരും ഈ പരിമിതികളെ കാണുന്നത്. ബങ്കറുകൾക്കുള്ളിൽ തങ്ങളുടെ ജീവൻ സുരക്ഷിതമാണ് എന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ സർക്കാർ തലത്തിൽ പരിഹരിക്കുന്നത് മൂലം ജനങ്ങൾക്ക് അവരുടെ സ്വത്തുക്കളെക്കുറിച്ചും ആശങ്കയില്ല. കുറച്ച് വിശ്രമം കിട്ടിയെന്നാണ് ഈ സാഹചര്യത്തെ ജനങ്ങൾ വിലയിരുത്തുന്നത്.